എല്ലാവർക്കും നമസ്കാരം. സാധാരണ മോരുകറി ഉണ്ടാക്കുന്നത് കുമ്പളങ്ങയോ മത്തനോ അങ്ങനെയുള്ള കഷ്ണങ്ങൾ ഉപയോഗിച്ചാണ്. ഇന്ന് കുറച്ച് വ്യത്യസ്തമായി കൂർക്കയും ചേനയും ഉപയോഗിച്ച് ഉണ്ടാക്കി നോക്കാം. അതിനായി ഒരു 15ഓളം കൂർക്ക എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ചേനയും. ഇത് ചെറുതായി മുറിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ ഈ വലുപ്പത്തിലാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ചേന കുറച്ചുകൂടി വലുപ്പത്തിലാക്കാം. ഇനി ഇതെല്ലാം വേവിച്ചെടുക്കാം. ഒന്നുകൂടി നന്നായി ഒന്ന് കഴുകിയെടുക്കാം. ഏകദേശം ഒരു 1.5 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മതിയാകും. ഇനി ഇത് വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ വെന്തടയണ്ട, കറക്റ്റ് വേവായിരിക്കണം. ഇനി മോരുകറിക്കുള്ള അരപ്പ് കൂടി റെഡിയാക്കാം. അതിനായി 1 കപ്പ് തേങ്ങ, 1/2 കപ്പ് ചെറിയ ജീരകം, 2 വെളുത്തുള്ളി അല്ലി, 4 പച്ചമുളക്. ഇത് നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. തേങ്ങ അരയ്ക്കുന്നത് വെള്ളത്തിലല്ല, തൈരിലാണ്. 1 കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം പുളിയുള്ള തൈരാണ്. ഇനി നല്ല സ്മൂത്തായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. എല്ലാ തൈരും ഒഴിച്ചാണ് അരച്ചെടുത്തത്. കറക്റ്റ് വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. കഷ്ണങ്ങൾ വേണമെങ്കിൽ ഉടച്ചെടുക്കാം. അപ്പോൾ കുറച്ച് കൊഴുപ്പും കിട്ടും കറിക്ക്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർക്കാം. ഈ സമയത്ത് ഉപ്പ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ചാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇടാം. ഇനി കടുകും കറിവേപ്പിലയെല്ലാം വെച്ച് താളിച്ചിടാം. കടുക്, കറിവേപ്പില, ചുവന്ന മുളക് ഉലുവട്ടിട്ടാണ് താളിച്ചിരിക്കുന്നത്.
വളരെ ടേസ്റ്റിയായ കൂർക്ക മോരുകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.